Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതനായ കൊല്ലം സുധിയുടെ മരണശേഷമാണ് ഭാര്യ renu sudhi സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. റീലുകൾ ചെയ്തിരുന്ന renu ഇപ്പോൾ മോഡലിംഗും ചെയ്യുന്നുണ്ട്. അഭിനയത്തിലേക്കും ചുവടുവെച്ചിട്ടുണ്ട് renu. എന്നാൽ renu റീൽസും മോഡലിംഗും ചെയ്തു തുടങ്ങിയതിന് പിന്നാലെ തന്നെ രേണുവിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. സുധിയുടെ മരണശേഷം renu എന്താണ് ചെയ്തു കൂട്ടുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. renu ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട്. സുധിയുടെ മകൻ കിച്ചുവിനെ renu മറന്നെന്നും അവനെ അകറ്റി എന്നുമാണ് പലരും പറയുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് renu നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മോശം കമന്റുകളൊന്നും തന്നെ ബാധിക്കില്ല എന്നും അതെല്ലാം പുച്ഛത്തോടെ തള്ളിക്കളയുമെന്നും renu തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവിക്കാൻ വേണ്ടിയാണ് താൻ കഷ്ടപ്പെടുന്നത് എന്നും മക്കൾക്ക് തന്നെ മനസ്സിലാകുമെന്നും renu sudhi പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അടുത്തിടെ നട റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തി പ്രണയ റീൽസ് ഷൂട്ട് ചെയ്തതിന് രേണുവിനെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. ദാസേട്ടൻ എന്നറിയപ്പെടുന്ന യൂട്യൂബർക്കൊപ്പമായിരുന്നു അന്നത്തെ റീൽസ് ചിത്രീകരണം. ഇരുവരും ചേർന്ന് റോഡിൽ ഒരു ഗാനത്തിന് ചുവടുവെക്കുന്നതും അതുവഴി ബൈക്കിൽ പോയ രണ്ടുപേർ ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് രേണുവിനെയും ദാസേട്ടനെയും ചോദ്യം ചെയ്യുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ഇതോടെ രണ്ടുപേരും ഡാൻസ് നിർത്തി റോഡിൽ നിന്ന് അരികിലേക്ക് മാറി നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത തിരക്കഥയാണെന്ന് പിന്നീട് ഇരുവരും വ്യക്തമാക്കി. ഇപ്പോഴിതാ ഗതാഗത ലംഘനത്തിന് പേരിൽ renu sudhi വീണ്ടും വിമർശിക്കപ്പെടുകയാണ്. ബിഗ് ബോസ് മത്സരാർത്ഥിയും സോഷ്യൽ മീഡിയ താരവുമായ dr rajithkumarാണ് ഇക്കുറി renu സുധിക്കൊപ്പമുള്ളത്. ഒരു പെൺകുട്ടി കൂടി ഒപ്പമുണ്ട്. ഒരു കാറിന്റെ മുൻസീറ്റിൽ മൂന്നുപേരും ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്താണ് വിമർശിക്കപ്പെടുന്നത്. രജിത് കുമാറാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത്. അടുത്ത സീറ്റിൽ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ഗതാഗത നിയമപ്രകാരം യാത്ര ചെയ്യുമ്പോൾ കാറിന്റെ മുൻസീറ്റിൽ മുതിർന്ന രണ്ടുപേർക്ക് മാത്രമേ ഇരിക്കാൻ അനുവാദമുള്ളൂ. എന്നാൽ ഇവിടെ രേണുവും പെൺകുട്ടിയും കൂടി ഒരു സീറ്റിലാണ് ഇരിക്കുന്നത്. രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കുന്നത്. വലിയ വിമർശനമാണ് രജിത് കുമാറിനും രേണുവിനും എതിരെ ഉയരുന്നത്. ഇവർക്കെതിരെ ഗതാഗത നിയമം തെറ്റിച്ചതിന് കേസെടുക്കണമെന്ന് MVDയെ ടാഗ് ചെയ്ത് പലരും ആവശ്യപ്പെടുന്നുണ്ട്. തങ്ങൾക്ക് ചുറ്റും കൂടിയ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിയമം തെറ്റിക്കില്ലെന്നും ഇവർ പറയുന്നുണ്ട്. എന്നിട്ടാണ് മൂന്നുപേരും കൂടെ മുന്നിലിരുന്ന് യാത്ര ആരംഭിക്കുന്നത്. പിന്നിലെ സീറ്റിലിരിക്കാൻ ഇടയില്ലെന്നും ഇവർ പറയുന്നുണ്ട്. വീഡിയോയ്ക്കെതിരെ വലിയ വിമർശനം സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. രജിത് കുമാർ ഇത്രയ്ക്ക് തരം താഴ്ന്നു പോയോ എന്നും സാറിനോടുള്ള ബഹുമാനം പോയെന്നും ഉൾപ്പെടെയുള്ള കമന്റിടുന്നവരുമുണ്ട്. ഈ വീഡിയോ വൈറലായതോടെ രജിത് കുമാറിനെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6 മത്സരാർത്ഥിയായിരുന്ന സായി കൃഷ്ണ. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം തൊട്ടുരുമയെ അഭിനയിച്ചതിന് രേണുവിനെ പരിഹസിച്ച രജിത് റാംവാക്കിനിടയിൽ ചെയ്തതും അത് തന്നെയാണെന്ന് സായി കൃഷ്ണ പറയുന്നു. രേണുവിനൊപ്പം മീഡിയയോട് സംസാരിക്കുന്നതിനിടെ ഡബിൾ മീനിംഗ് കലർന്ന വാക്കുകൾ പറഞ്ഞതിനും സായി കൃഷ്ണ രജിത്തിനെ വിമർശിച്ചു. രജിത്തിന്റെ വാക്കും പ്രവൃത്തിയും രണ്ടാണെന്നും സായി കൃഷ്ണ കുറ്റപ്പെടുത്തി. കുറച്ചു ദിവസം മുൻപ് നമ്മൾ എല്ലാം കണ്ടതാണ് renu സുധിയെ രജിത് കുമാർ ഭയങ്കരമായി ഉപദേശിക്കുന്നത്. ദാസേട്ടൻ കോഴിക്കോടുമായി ചേർന്ന് ചെയ്യുന്ന വീഡിയോകളുമായി ബന്ധപ്പെട്ടായിരുന്നു ഉപദേശം. നീ ദാസേട്ടനുമായി ചേർന്ന് സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ അയാൾ അവസാനം തുള്ളിച്ചാടി ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു പോകും, പെട്ടുപോകാൻ പോകുന്നത് നീയായിരിക്കും എന്നൊക്കെ ആയിരുന്നു ഉപദേശം. എന്നാൽ കഴിഞ്ഞ ദിവസം കുറച്ച് വീഡിയോകൾ ഞാൻ കണ്ടു, നിന്നെ വിറ്റ് കാശാക്കുന്നു ആളുകൾ സോഷ്യൽ മീഡിയയിലുണ്ട് എന്നൊക്കെയുള്ള ഡയലോഗാണ് മുൻപ് രജിത് കുമാർ രേണുവിനോട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതേ സോഷ്യൽ മീഡിയ ചാനലുകൾക്ക് മുന്നിൽ രേണുവിനെ വെച്ച് കുൽസിത വർത്തമാനവും ഡയലോഗുമാണ് രജിത് കുമാർ അടിക്കുന്നത്. ഡബിൾ മീനിംഗ് ഉള്ള വീഡിയോകൾ കിട്ടിയില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന രീതിയിലാണ് മീഡിയ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഡബിൾ മീനിങ് ഡയലോഗുകൾ രേണുവും നിലനിൽപ്പിനെ കരുതി ചിരിച്ചു തള്ളുന്നതായി തോന്നി. നിഷ്കളങ്കമായ രീതിയുമാകാം. അതുപോലെ റാംവാക്കിനിടെ രേണുവിനെ വലിച്ച് അടുപ്പിച്ചു പിടിക്കുന്നുണ്ട് രജിത് കുമാർ. ആ ചേർത്ത് പിടിക്കൽ സ്ക്രിപ്റ്റിലുള്ളതാണെന്ന് തോന്നുന്നില്ല. രജിത് കയ്യിൽ നിന്നും ഇട്ടതാകും. രേണുവിനെ ഉപദേശിച്ചയാൾ തന്നെയാണ് ഇത്തരം പ്രവർത്തികൾ മീഡിയ അറ്റൻഷന് വേണ്ടി കാണിച്ചു കൂട്ടുന്നത്. renu sudhi വ്യൂവർഷിപ്പുള്ള മെറ്റീരിയൽ ആണെന്ന് രജിത്തിന് മനസ്സിലായി. അവസരം കിട്ടിയപ്പോൾ അയാൾ അത് ഉപയോഗിക്കുകയും ചെയ്തു. പിന്നെ എന്തിനാണ് കുറച്ചു ദിവസം മുൻപ് ഇയാൾ രേണുവിനെ ഉപദേശിച്ചത്? അന്ന് അയാൾ മീഡിയയ്ക്ക് മുൻപിൽ മാസാകാൻ നോക്കി. പക്ഷേ ഒത്തില്ലെന്ന് മനസ്സിലായപ്പോൾ അയാൾ പതിയെ സ്വഭാവം മാറ്റി. രജിത് കുമാർ ആന കുറുക്കനാണ്. ബിഗ് ബോസിലുള്ള സമയത്ത് തന്നെ അത് മനസ്സിലായതാണെന്നും സായി പറയുന്നു. സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാത്ത തരത്തിലുള്ളതായിരുന്നു രജിത് കുമാറിന്റെ സംസാരം. നിലവാരമില്ലാത്ത രജിത്തിന്റെ സംസാരത്തിന് എതിരെ പ്രതികരിക്കാതെ സമീപത്ത് ചിരിച്ചുകൊണ്ട് നിന്നതിന് രേണുവിനെയും ആളുകൾ വിമർശിക്കുന്നുണ്ട്. അഭിനയം പ്രൊഫഷനായി കൊണ്ടു നടക്കാനാണ് ഇഷ്ടപ്പെടുന്ന ആളാണ് രജിത് കുമാർ. രേണുവിനൊപ്പം പുതിയ സിനിമയിൽ രജിത്തുമുണ്ട്. ബിഗ് ബോസ് സീസൺ 2-ൽ മത്സരാർത്ഥിയായി പങ്കെടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ രജിത്തിനായി. ബിഗ് ബോസ് മലയാളം സീസൺ 2-ൽ മത്സരാർത്ഥിയായ ശേഷമാണ് രജിത് കുമാർ കൂടുതൽ പ്രശസ്തിയിലേക്ക് എത്തുന്നത്. സഹ മത്സരാർത്ഥിയുടെ കണ്ണിൽ മുളക് തേച്ചതിന്റെ പേരിൽ 70 ദിവസം പിന്നിട്ടപ്പോൾ രജിത് കുമാർ ഷോയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. സിനിമ അഭിനയവും മറ്റുമായി ഇപ്പോഴും ലൈംലൈറ്റിൽ രജിത് കുമാറുണ്ട്. അടുത്തിടെ റീലുകളിൽ സജീവമായ ശേഷം നിരവധി സിനിമാ അവസരങ്ങൾ തനിക്ക് ലഭിക്കുന്നുണ്ടെന്ന് renu പറഞ്ഞിരുന്നു. ഒറ്റയ്ക്കാണ് ഞാൻ എല്ലാം തീരുമാനിക്കുന്നത്, വേറെ ആരും തീരുമാനമെടുക്കാനില്ല. എന്റെ തീരുമാനങ്ങൾ ഞാൻ മൂത്ത മകനെ അറിയിക്കും. വർക്ക് വരുമ്പോൾ അവനോട് പറയും, അവൻ ഓക്കെ പറയും. ഞാൻ ചെയ്ത വേഷങ്ങളുടെ കഥയൊക്കെ ചോദിക്കും. അവനൊന്നും പബ്ലിക്കായി വന്ന് പറയുന്നില്ലെന്ന് മാത്രം. സുധിച്ചേട്ടന്റെ വീട്ടുകാരോടും എന്റെ വീട്ടുകാരോടും പറയാറുണ്ട്. അവർ എല്ലാത്തിനും സപ്പോർട്ടാണ്. അവർ ഒന്നിലും പ്രശ്നമുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം ഞാൻ സമൂഹത്തിലേക്ക് ഇറങ്ങി മോഷ്ടിക്കുകയോ കൊല്ലുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അഭിനയിക്കുന്നത് ഒരു വലിയ പ്രശ്നമാണെന്ന് അവർക്കും എനിക്കും തോന്നിയിട്ടില്ല. അവന് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും അതിലില്ല. ഇളയ മകനെയും ഞാൻ റീൽ വീഡിയോ കാണിച്ചിരുന്നു. അമ്മയെ പോലെ ഉണ്ടല്ലോ എന്നാണ് അവൻ പറഞ്ഞത്. കിച്ചു ഇത് കണ്ടാൽ എന്ത് ചെയ്യും എന്നൊക്കെ കമന്റ് കണ്ടു. അവൻ എന്ത് ചെയ്യാനാണ്? അവനൊരു കുഴപ്പവുമില്ല. കിച്ചു എന്നും എന്ന് വിളിച്ച് സംസാരിക്കും. അവൻ ഈ ലോകത്ത് ജീവനോടെ ഇരിക്കുന്ന ഒരു അമ്മയേ ഉള്ളൂ, അത് ഞാനാണ്. അവനറിയാം ഞാൻ ആരാണെന്ന്, എനിക്കറിയാം അവരാരാണെന്നും. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആർക്കും തകർക്കാൻ പറ്റില്ല. ഞങ്ങൾ അമ്മയും മകനും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ പരിചയമില്ലാത്തവർ ഇടുന്ന കമന്റ് ഞങ്ങളെ ബാധിക്കില്ല. മക്കൾ വീഡിയോ കണ്ടാൽ എന്ത് ചെയ്യാനാണ്? അവർ കാണും, നല്ലതാണേൽ നല്ലതാണെന്ന് പറയും. കോൺട്രവേഴ്സി അവൻ മൈൻഡ് പോലും ചെയ്യാറില്ലെന്നും renu പറഞ്ഞു. ഇനിയൊരു വിവാഹം തനിക്ക് ഉണ്ടാവില്ലെന്ന തീരുമാനം മാറിയിട്ടില്ല എന്നും renu കൂട്ടിച്ചേർത്തു. ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്ന തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ. അത് ഇതുവരെ മാറ്റിയിട്ടില്ല എന്നും മറ്റൊരു വിവാഹം കഴിച്ചാൽ kollam sudhi എന്ന പേര് എന്നേക്കുമായി പോകും. അദ്ദേഹം എന്നും എന്റെ മനസ്സിലുണ്ട്. അത് പോകാൻ എനിക്ക് താല്പര്യമില്ല. സുധിച്ചേട്ടന്റെ വൈഫ് അതാണ് ഞാൻ. എന്നെ നിന്ന് ഒരുപാട് ദൂരെയാകും സുധിച്ചേട്ടന്റെ പേര്. അദ്ദേഹം ഇപ്പോഴില്ല. പേരും ഓർമ്മകളും മാത്രമാണുള്ളത്. അത് കളയാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്നും renu പറയുന്നു. ഇനിയൊരു വിവാഹം തനിക്ക് ഉണ്ടാവില്ലെന്ന തീരുമാനം മാറിയിട്ടില്ല എന്നും renu കൂട്ടിച്ചേർത്തു. ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്ന തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ. അത് ഇതുവരെ മാറ്റിയിട്ടില്ലല്ലോ. മറ്റൊരു വിവാഹം കഴിച്ചാൽ kollam sudhi എന്ന പേര് എന്നേക്കുമായി പോകും. അദ്ദേഹം എന്നും എന്റെ മനസ്സിലുണ്ട്. അത് പോകാൻ എനിക്ക് താല്പര്യമില്ല. സുധിച്ചേട്ടന്റെ വൈഫ് അതാണ് ഞാൻ. എന്നെ നിന്ന് ഒരുപാട് ദൂരെയാകും സുധിച്ചേട്ടന്റെ പേര്. അദ്ദേഹം ഇപ്പോഴില്ല. പേരും ഓർമ്മകളും മാത്രമാണുള്ളത്. അത് കളയാൻ എനിക്ക് താല്പര്യമില്ല എന്നും അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്നും renu പറഞ്ഞിരുന്നു.